ഹലോ ഗൈസ്, ഇന്നലെ നമ്മൾ പേർച്ചേസിന് പോയപ്പോൾ ഇതേ ഒരു വെറൈറ്റി സാധനം നമ്മളധികം വീഡിയോസിലൊക്കെ കാണുന്നതാണ്. എന്തായിരുന്നു ഇതിന്റെ പേര്? Eyeball gum, eyeball gumming balls എന്നാണ്. ഫൈവ് പോയിൻറ്റ് നയൻ നയൻ ദിർഹമാണ് ഇന്ന് ഒരു ബോട്ടിലിന് വരുന്നത്. അപ്പോൾ നമുക്കിത് ഷിസുന്ന് നമുക്ക് അൺബോക്സ് ചെയ്യാം.
ഉം.
ഏ ഇതൊക്കെ ഇഷ്ടപ്പെട്ടിട്ടുണ്ടോ? അത് കഴിച്ചാലോ?
ആ.
അപ്പോൾ നമുക്കൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കേ. ഇവിടെ ഒരു ഓപ്പൺ ചെയ്യുന്നൊരു ഏരിയ ഉണ്ട്. അവിടെ വെച്ച് ജസ്റ്റ് പ്രസ് ചെയ്താലും ആവും. പിന്നെ ഒന്ന് ഇങ്ങനെ ഇങ്ങനെ ബ്രേക്ക് ചെയ്താലും പെട്ടെന്ന് പറ്റും. ദാ ഇതാണ് ഐറ്റം. ഓപ്പൺ ചെയ്തേ ഐസ് കാണിച്ചേ. ഇതിൽ വെറൈറ്റി ഉണ്ട് അതിന്. ഐസ് പറഞ്ഞേ സൂപ്പറാ.
അടിപൊളി. സൂപ്പർ.
ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ പറഞ്ഞേ,
ചെയ്യണേ, ലൈക്ക് ചെയ്യണേ,
ലൈക്ക് ചെയ്യണേ, സപ്പോർട്ട് ചെയ്യണേ.
സപ്പോർട്ട് ചെയ്യണേ.
ബായ് പറ
ബൈ.
ഷിസു, ബായ് പറഞ്ഞേ.